ബാവലിപ്പുഴക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഇരിട്ടിയിലെ കീഴൂർ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രാങ്കണത്തിൽ ബലിതർപ്പണത്തിനായി എത്തിയത് ആയിരങ്ങൾ. രാവിലെ 5 മണി മുതലാണ് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. ഇരു ക്ഷേത്ര കമ്മിറ്റികളും ചേർന്ന് ബലിതർപ്പണത്തിനായി എത്തുന്നവർക്കായി ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ക്ഷേത്ര സങ്കേതത്തിൽ എത്തിച്ചേർന്നവർക്കെല്ലാം ലഘുഭക്ഷണ സൗകര്യവും ഒരുക്കി. ഇരിട്ടി പോലീസും അഗ്നിരക്ഷാ സേനയും സുരക്ഷയൊരുക്കി ബലിതർപ്പണ കേന്ദ്രത്തിൽ നിലയുറപ്പിച്ചിരുന്നു. 11 മണിയോടെയാണ് തിരക്കിന് ശമനമായത്. PM Neelakantan Nambeesan, Thampan Nambeesan എന്നിവർ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. ഇരു ക്ഷേത്രങ്ങളുടെയും ഭാരവാഹികളും മെമ്പർമാരുമായ KE Narayanan, KP Kunhinarayanan, M Babu, P Krishnan, M Harindranath, Harindran Puthussery, K Mohanan തുടങ്ങിയവരും മാതൃസമിതികളും നേതൃത്വം നൽകി. കല്ലുമുട്ടി ശ്രീനാരായണ ഗുരുമന്ദിരം, തന്തോട് ചൊംകുന്ന് ശിവക്ഷേത്രം, കീഴ്പള്ളി പാലരിഞ്ഞാൽ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലും ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു.
ആ കെട്ടുള്ള പുല്ലെടുക്കുക, കെട്ടുള്ള പുല്ല്, അതിന് കെട്ട് മുകളിലേക്ക് വരണം. ആ വിധത്തിൽ തൊഴുതു പിടിക്കുക. കെട്ട് മുകളിലേക്ക് വരുന്ന വിധത്തിൽ തൊഴുതു പിടിക്കുക. നമ്മളെ പിതൃക്കളെ എല്ലാവരെയും മനസ്സിൽ വിചാരിക്കുക. നമ്മുടെ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, ഇവരെല്ലാവരെയും മനസ്സിൽ വിചാരിച്ചിട്ട് ഞാൻ പറയും പോലെ ഏറ്റു ചൊല്ലുക. ഭാരതവർഷേ ദക്ഷിണഭാഗേ പരശുരാമ ക്ഷേത്രേ ഉത്തരഖണ്ഡേ ബാവലി തീർത്ഥേ പിതൃപിണ്ഡം കരിഷ്യേ.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.